Dry cupping, oil cupping, flash cupping, bamboo cupping, അതുപോലെ കുറേ ടൈപ്സ് ഉണ്ട്.
ഈ cupping തന്നെ കുറേ ഉണ്ട്.
ഇത് വേറൊരു തരത്തിലുള്ള ഒരു treatment സെക്ഷൻസ് ആണ്. ഇതിനെ നമ്മൾ മോക്സ തെറാപ്പി എന്നാ പറയാ. ഇത് പല ആൾക്കാരും വിചാരിക്കും ചെവി കത്തിക്കാൻ പോവാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ.
അത് ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്.
അതെ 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 ചില ആൾക്കാർക്കൊണ്ട് ചെവിയിൽ മൂളക്കം. സാധാരണ സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഒരു പെട്ടിയുടെ അകത്ത് കഴുത്ത് മാത്രം പുറത്ത് കാണിച്ചിട്ടുള്ള സ്റ്റീം ബാത്തൊക്കെ ആയിരിക്കും നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ട്. ഇത് വലിയൊരു റൂമാണ്.
ഇത് നിങ്ങളുടെ വലിയ റൂമിലാണ്. FZ rover എന്നുള്ളത് എറണാകുളം ജില്ലയിലെ Kalamassery യിൽ back to ballance എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇവിടെ ഞാൻ എൻ്റെ മുന്നിൽ തന്നെ ഡോക്ടർ ഉണ്ട്, സെറീന ഡോക്ടർ.
Yes, hi.
ഡോക്ടറെ അടുത്ത് ഞാൻ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. ബാക്ക് പെയിൻ മാത്രമല്ല, നമ്മുടെ കഴുത്തിന്റെ അടുത്തൊരു പെയിൻ ഒക്കെ വന്നിട്ട്, കാരണം അറിയാലോ നിങ്ങൾക്ക്, കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ വ്ളോഗിംഗ് ആണ്, അതേപോലെ തന്നെ എഡിറ്റിങ്, ഇതൊക്കെ വന്ന സമയത്ത് കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്ന ഇഷ്യൂസ് ഒക്കെ വന്ന സമയത്ത് ഈ കഴുത്തിലുള്ള ഒരു വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. അങ്ങനെ തലശ്ശേരിയിൽ ഇതേ ഒരു സ്ഥാപനത്തിന്റെ ഒരു ബ്രാഞ്ച് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ കോണ്ടാക്ട് ചെയ്തു. എറണാകുളത്ത് പല പ്രാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇവിടെ അതിലും കൂടുതലായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടറായിട്ട് സംസാരിച്ചു. ഇവിടെ പല കാര്യങ്ങളും പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അതെന്തായാലും കുറച്ചൊക്കെ എനിക്ക് ചെയ്ത് എന്താ പറയുക, വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ആ പെർമിഷൻ ചോദിച്ചു, അത് തന്നിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അത് ഇന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യാണ്. ഇവിടെ ഒരു ഈ back to ballance എന്ന് പറയുന്ന ഈ ഒരു പേര്, ഇങ്ങനെ ഒരു പേരിലേക്ക് വരാൻ കാരണം എന്തായിരുന്നു?
പേരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, എൻ്റെ ഹസ്ബൻഡാണ് ഈ പേരിട്ടത്. കാരണം നമ്മൾ സാധാരണ പറയുന്ന every imbalance is the disease എന്നാ പറയാ, or is the problem.
okay,
അപ്പോൾ ബാക്ക് ടു ക്യൂർ അല്ലെങ്കിൽ back to ballance. നിങ്ങൾക്ക് എന്താണോ ഇംബാലൻസ് അതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് തരും.
ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
cupping തെറാപ്പിയാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഈ കപ്പിങ്ങിൽ തന്നെ പലരും ഈ ബ്ലഡ് എടുക്കുന്ന രീതിയിലുള്ള cupping, വെറ്റ് cupping, അത് മാത്രമല്ല dry cupping, oil cupping, flash cupping, bamboo cupping, അതുപോലെ കുറേ ടൈപ്സ് ഉണ്ട്.
ഈ cupping തന്നെ കുറേ ഉണ്ട്. ആ
ഫയർ cupping പോലെയുള്ള കുറേ ടൈപ്സ് ഓഫ് cupping തെറാപ്പി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓ,
എസ്പെഷ്യലി ഈ പറയുന്ന ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ നടുവേദന, കഴുത്ത് വേദന, പുറം വേദന, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ കാര്യത്തിനും നമ്മളൊന്ന് ഫേഷ്യൽ ആക്ടിവേറ്റ് ചെയ്തിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത്തരം തരത്തിലുള്ള cupping തെറാപ്പി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഈ നടുവേദനയ്ക്ക് ഈ cupping തെറാപ്പി മാത്രം ചെയ്താൽ മതിയോ?
അല്ല അല്ല നമ്മളിവിടെ cupping തെറാപ്പി, അതുപോലെ തന്നെ കുറച്ച് മാനുവൽ തെറാപ്പി ഉണ്ട്, ബോൺ അലൈൻമെൻറ്റ് പോലെയുള്ള മാനുവൽ തെറാപ്പീസ്. പിന്നെ അതുപോലെ നീഡ്ലിംഗ് തന്നെയുണ്ട്. നീഡ്ലിങ്, പിന്നെ ഇ എൻ എം എസ് എന്നൊക്കെ പറയും. നീഡിൽ ചെയ്തിട്ട് നമ്മൾ സ്റ്റിമുലേഷൻ കൊടുക്കും, electro neuro muscular stimulation എന്നൊക്കെയാണ് പറയാം.
okay ഓക്കെ,
അപ്പോൾ ആ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കും. പിന്നെ അത്രയും സിവിയർ കേസസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പം ഫിസിയോതെറാപ്പി വേണ്ട കേസാണെങ്കിൽ ഇവിടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. ഇത് വേറൊരു തരത്തിലുള്ളൊരു treatment സെക്ഷൻസ് ആണ്. കാരണം ഇത് ഒത്തിരി അങ്ങനെ ചെയ്യാറില്ല പലരും. കാരണം കൂടുതലും ഈ ഫിറ്റ്നസ് ട്രെയിനേഴ്സ്, ജിമ്മ് ഇൻസ്ട്രക്ടേഴ്സ് ഒക്കെയാണ് ചെയ്യാറ്. ഇത് മയോഫേഷ്യൽ റിലീസിംഗ് എന്നാ പറയുക. അതിൽ നമുക്കറിയാം ടിഷ്യൂസിനൊക്കെ റീഗ്രോത്ത് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും, പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ക്ഷീണം ഉണ്ടെങ്കിൽ അത് മാറും. പിന്നെ സാധാരണഗതിയിൽ അവർക്ക് സാധാരണ ഇപ്പോൾ ഓവർ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പം മസിൽ സ്റ്റിഫ്നെസ് വരും. ആ സ്റ്റിഫ്നെസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു treatment മൊഡ്യൂൾ അല്ലെങ്കിൽ treatment ടെക്നിക്കാണ് ഈ പറയുന്ന മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. ഇതൊരു നീ മസാജറാണ്. സാധാരണ ആൾക്കാർക്ക് മുട്ടുവേദനയുള്ള ആൾക്കാർക്ക് പല കാരണങ്ങളാവാം. ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ അവർക്ക് സൗണ്ട് കേൾക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മുട്ടിൻ്റെ അകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്, അതിൻ്റെ കുറവൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണോ റൂട്ട് കോസ് നോക്കിയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈ മെഷീൻ വെച്ചിട്ട് treatment നമ്മൾ കൊടുക്കത്തില്ല. അല്ലാണ്ടുള്ള manual treatment, E M T അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കാറ്. ഇത് ഒരു തരം മുട്ടിന് കൊടുക്കുന്ന ഒരു മസാജറാണിത് ശരിക്കും. ഇത് വേറൊരു തരത്തിലുള്ള ഒരു treatment സെക്ഷൻസ് ആണ്. ഇതിനെ നമ്മൾ മോക്സ തെറാപ്പി എന്നാ പറയാ. നമ്മൾ T C M traditional Chinese മെഡിസിൻസിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു മോക്സയാണ്. ഇതൊരു ഹെർബൽ മെഡിസിൻസ് വെച്ചിട്ടുള്ള ഒരു ഹീറ്റ് സ്റ്റിമുലേഷൻ തെറാപ്പിയാണ് മോക്സ. ഇത് സ്റ്റിക്ക് മോക്സയാണ്. അതേപോലെയുള്ള ലോങ് മോക്സ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ പല ടൈപ്സ് ഓഫ് മോക്സ തെറാപ്പികൾ അവൈലബിൾ ആണ്.
ഇതിനെക്കുറിച്ച് ഗുണം എന്താണ് വരുന്നത്?
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവുക, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ തണുപ്പ് മൂലമുള്ള രോഗങ്ങളൊക്കെ ഉണ്ട്, ആർത്രൈറ്റിക്സ് പോലെയുള്ള രോഗങ്ങൾ, അതിനെ നമുക്കൊന്ന് ഹീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മസാജിങ് ചെയറാണ്. ആക്ച്വലി ഇത് ഭയങ്കര ഒരു റിലാക്സേഷൻ കിട്ടുന്നൊരു, ആൾ ഉറങ്ങി കേട്ടോ സത്യം പറഞ്ഞാൽ, റിലാക്സേഷൻ കിട്ടുന്നൊരു ചെയറാണ്. കാരണം റിലാക്സ്, അതെ അതെ, കാരണം ഒരാൾ ആരെ ഇടിക്കാൻ ഏർപ്പാട് ചെയ്യണ്ട, ഇങ്ങനെ ഇടിച്ചോളും പുറമൊക്കെ.
നല്ല സുഖമുണ്ട്.
കാരണം നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു ബോഡി, ഹോൾ ബോഡി ഒന്ന് ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് നമുക്ക് മസാജ് ചെയ്ത് തരുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ടല്ലോ.
ഇത് നമുക്ക് സാധാരണ മോളിലൊക്കെ പോയാൽ ഉള്ള അതേ ടൈപ്പ് തന്നെയാണത്.
ഈ സെയിം അല്ല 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 ആ മോഡലല്ല, ആ മോ കാരണം ഇതിൻ്റെ മോഡ് വ്യത്യാസമുണ്ട്.
ആ,
കാരണം മാളിലൊക്കെ കാണുന്ന സെയിം മോഡല്ല ഇത്. ഇത് സെപ്പറേറ്റ് നമ്മൾ തെറാപ്യൂട്ടിക് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ളൊരു മസാജിങ് ചെയറാണിത്.
പല സ്ഥലത്തും ചെല്ലുന്നുണ്ടല്ലേ,
അതെ അതെ അതെ, എല്ലായിടത്തും ഇടിക്കും.
എല്ലാവരും ഇടിക്കുന്നുണ്ട്. പക്ഷെ നല്ല സുഖമുണ്ട് ഇതിന് ഈ ഇങ്ങനെ കിടക്കുമ്പോ.
കാരണം ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ ആരെങ്കിലും ഒന്ന് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ തിരക്ക് പിടിച്ച ലൈഫിൽ ആരെങ്കിലും ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് തന്നിരുന്നെങ്കിൽ എന്ന് ഓർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഹോൾ ബോഡി ഒരു മസാജിങ് ചെയറാണ്.
അതെ അതെ.
നമുക്ക് ഇവിടെ വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. നമുക്കറിയാലോ ഇവിടെ ഫിസിയോയിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യണത് ന്യൂറോ ഫിസിയോ ആണ്. ന്യൂറോ സംബന്ധമായിട്ടുള്ള പോസ്റ്റ് സ്ട്രോക്ക് കേസസ്, പാർക്കിൻസൺസ്, അതുപോലെ തന്നെ മസിൽ ഡിസ്ട്രോഫി, മസ്കുലർ ഡിസ്ട്രോഫി ഒക്കെയുള്ള കേസസ് ആണ് നമ്മളിവിടെ ഫിസിയോയിൽ പറയുന്നത്. ഇതെന്ന് പറയുന്നത് കണ്ടല്ലോ, നമ്മളൊരു വെള്ളത്തിൽ കാലിറക്കി വെച്ചിട്ടുള്ളൊരു treatment ആണ്. നമുക്കറിയാം നമ്മൾ ഇതിന് മുമ്പ് വെള്ളത്തിൽ കാലിറക്കിയ ഉടനെ തന്നെ ഇദ്ദേഹത്തിൻ്റെത് വൈറ്റ് കളറായിരുന്നു നമ്മുടെ വെള്ളം ഉണ്ടായിരുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണാം. അത് ഓരോരുത്തരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷനും ബോഡിയിലുള്ള ടോക്സിൻസ് അനുസരിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ കളർ ചേഞ്ചസ് വരും. ചിലർക്ക് കാണാം റെഡ് കളർ, യെല്ലോ കളർ, അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളർ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊരു ബോഡിയുടെ ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ്. അതൊരു ഇലക്ട്രോളിസിസ് വഴിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് നമ്മളെല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ തായ്ലാൻഡിലൊക്കെ പോകുമ്പം തായ് മസാജ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. reflexology എന്നാണ് ഇതിനെ പറയുക. കയ്യിലും കാലിലും ഇത് ചെയ്യും കേട്ടോ. കൂടുതലായിട്ട് നമുക്കിത് വരുന്നത് നമ്മുടെ ഈ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി, അല്ലെങ്കിൽ നമ്മൾ കാല് ചെരുപ്പ് ചവിട്ടുമ്പോൾ പോലും അറിയുന്നില്ല, കാലിൽ ഭയങ്കര മരവിപ്പ്. കൂടുതലും ഈ ഷുഗറുള്ള ആൾക്കാർക്കാണ് കൂടുതലും ഈ ഒരു മരവിപ്പ് കണ്ടുവരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കും അല്ലാണ്ട് തന്നെ ഒരു വെൽനസ് എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരം ഒരു ഒരു നല്ല രീതിയിലൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു റിലാക്സേഷൻ മെത്തേഡാണ് ഈ ഒരു reflexology treatment എന്ന് പറയുന്നത്. സ്റ്റീം ബാത്ത് നമുക്കറിയാം, ഇദ്ദേഹം നന്നായിട്ട് വേർത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഒരു പെട്ടിയുടെ അകത്ത് കഴുത്ത് മാത്രം പുറത്ത് കാണിച്ചിട്ടുള്ള സ്റ്റീം ബാത്തൊക്കെ ആയിരിക്കും നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ട്. ഇത് വലിയൊരു റൂമാണ്.
ഇത് നിങ്ങൾ വലിയ റൂമിലാണ്.
കാരണം അറ്റ് എ ടൈമിൽ നമുക്ക് ഒരു ഒമ്പത് പേർക്കെങ്കിലും അകത്ത് ഇരിക്കാൻ പറ്റും. അത്തരം തരത്തിൽ മാത്രമല്ല ഇതിൽ സ്റ്റീമിൻ്റെ അളവും ഭയങ്കര കൂടുതലാണ്. കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ന്യൂ ഒരു മോഡേൺ ടെക്നിക്ക് വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റീം ബാത്താണ് ഇത്. പല ആൾക്കാരും വിചാരിക്കും ചെവി കത്തിക്കാൻ പോവാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ.
അത് ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്, ഒരു കാൻഡിൽ വെച്ചിട്ട് ചെയ്യാനുള്ള.
അതെ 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 ചെവിയുടെ അകത്തൊരു അതെ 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 ഇതെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ചില ആൾക്കാർക്കൊണ്ട് ചെവിയിൽ മൂളക്കം, ചെവിയിൽ തലയിലൊരു കനം, തലക്കനമല്ല കേട്ടോ, കാരണം ഹെവിനെസ് എന്ന് പറയും, തലയിലൊരു കനം, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു treatment മെത്തേഡാണ് ഈ ഒരു ഇയർ കാൻഡിൽ തെറാപ്പി എന്ന് പറയുന്നത്.
ഓക്കെ, ഇത് നമ്മൾ പൊള്ളലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുമ്പോഴൊന്നും.
ഇല്ല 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 അപ്പോൾ അങ്ങനെ പൊള്ളലോ ഒന്നും ഉണ്ടാവില്ല.
ആ
ഭയങ്കര സേഫ്റ്റി ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളിവിടെ ഒരുപാട് ഫെസിലിറ്റീസ് കണ്ടിട്ടുണ്ടാവും. അതേപോലെ നമുക്കുള്ളൊരു രണ്ട് വിങ്ങാണ് ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റും. ഹോമിയോയിൽ ഒരുപാട് പഴക്കം ചെന്ന പല പല സ്കിൻ ഡിസീസ്, ചെറിയ കുട്ടികൾക്കുള്ള പ്രോബ്ലംസ് എല്ലാത്തിനും ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് treatment അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ആയുർവേദത്തിൽ കൂടുതലും കോസ്മെറ്റിക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്. ഇവിടെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ കോസ്മെറ്റിക്കിൽ അവരവരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് അവർക്കുള്ള ഫുഡ് എന്തൊക്കെ കൊടുക്കുക, അതുപോലെ അവരുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, മുഖക്കുരു, അങ്ങനെ വരുന്ന മുഖസൗന്ദര്യത്തിൻ്റെ കാര്യങ്ങൾ, ഹെയർ ട്രീറ്റ്മെൻറ്റ്സ്, ഇതെല്ലാം ഓരോരുത്തരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് ഡോക്ടർ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഇത് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഓരോ പേഷ്യൻസിനും കൊടുക്കുന്നത്. നമുക്കിവിടെ സാധാരണ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്യുപഞ്ചറിൻ്റെ സാധാരണ ഡിപ്ലോമ, മാസ്റ്റർ ഡിപ്ലോമ, അതുപോലെ ഡോക്ടർ ഓഫ് മെഡിസിൻ ഒക്കെ നമ്മൾ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള സർട്ടിഫിക്കേഷനാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ സാധാരണ എല്ലാ രീതിയിലുള്ളൊരു സിലബസ് അല്ല, നമ്മളിതിൽ ഒരുപാട് സിലബസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനാട്ടമിയുടെ detailed anatomy, physiology, microbiology, pathology, patient hygienic, patient psychology, പിന്നെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആറ് മാസം കമ്പൽസറി ഇൻറ്റേൺഷിപ്പ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ ഇവിടെ ഒത്തിരി പേഷ്യൻസ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസിനെ നല്ല രീതിയിൽ തന്നെ അവരെ കണ്ട് കേട്ട് മനസ്സിലാക്കി അവരെ ഡയഗ്നോസ് ചെയ്ത് പഠിക്കാനുള്ള ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്കുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് Meridian Research Foundation, M R F എന്നാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. അതിൽ സയൻസ് അങ്ങനെ കമ്പൽസറി പറയുന്നില്ല. പ്ലസ് ടു ആണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ വരുന്നത്.
ഇത്രയാണ് ബാക്ക് ടു ബാലൻസിന്റെ വിശേഷങ്ങൾ. മരുന്ന് കഴിക്കാതെ treatment ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു treatment ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ബാക്ക് ടു ബാലൻസിലേക്ക് വരാം എന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കണ്ടിട്ടുള്ളത്. അതും പല രീതിയിലുള്ള കാഴ്ചകൾ അല്ലേ? പലതും നമ്മളെ ചിലപ്പം ആദ്യഘട്ടത്തിൽ ഒന്ന് ടെൻഷൻ ആവുമെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള പല കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.